ബാലിയിലെ പ്രശസ്തമായ 6 ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട Uluwatu ക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരികളുടെ പ്രവേശനം നമ്മളെ വളരെ ആകൃഷ്ടരാക്കുന്ന ഒരു രീതിയായിരുന്നു. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു സഞ്ചാരിയും അവരുടെ അരയിൽ സ്ത്രീകളാണെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള തുണിയും പുരുഷന്മാർ വയലറ്റ് നിറത്തിലുള്ള തുണിയും കെട്ടേണ്ടതാണ്. പ്രാദേശികമായി പുര ലുഹൂർ Uluwatu, ലുഹൂർ എന്നാൽ ദിവ്യ ഉത്ഭവമുള്ളത് എന്നറിയപ്പെടുന്നു. ഈ പ്രദേശത്തിലൂടെ ഒരു സാംസ്കാരിക യാത്ര ആരംഭിക്കുകയും ബലിനീസ് സംസ്കാരത്തിൻ്റെ യഥാർത്ഥ അനുഭവം നൽകുകയും ചെയ്യുന്നുവെങ്കിൽ ഏറ്റവും ജനപ്രിയമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. മനോഹരമായ സ്ഥലത്തിന് പേരുകേട്ടതാണ് ഇത്. താഴെ ഇടിഞ്ഞു വീഴുന്ന സമുദ്രത്തിന് ഏകദേശം 70 മീറ്റർ ഉയരത്തിൽ കുത്തനെയുള്ള ഒരു പാറക്കെട്ടിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സൂര്യാസ്തമയ സമയത്ത് ഏറ്റവും മനോഹരമായ പശ്ചാത്തലമായി മാറുന്നു. അതുകൊണ്ട് തന്നെ സൂര്യാസ്തമയ സമയത്ത് ഈ ക്ഷേത്രത്തിലേക്ക് അതിയായ സഞ്ചാരികളുടെ തിരക്കാണ്. സമീപത്തുള്ള ഒരു ആംഫി തിയേറ്ററിൽ എല്ലാ വൈകുന്നേരവും ആകർഷകമായ ബലിനീസ് കെച്ചക് ഫയർ ഡാൻസ് പ്രകടനങ്ങൾ നടക്കുന്നു. അവിടെ 75ഓളം പുരുഷ നർത്തകരുടെ ഒരു സംഘം കൈകൾ നീട്ടിയും കൈകൾ കുലുക്കിയും വേദിയിലേക്ക് ഇറങ്ങിവന്ന് ചക് എന്ന ഗാനം ആവർത്തിച്ച് ആലപിക്കുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ തീ ആചാരത്തിൽ വർദ്ധിച്ചു വരുന്ന ഘടകമായി മാറുന്നു. ബാലിയിലെ മറ്റ് നിരവധി പ്രധാന ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മജപഹിത് സന്യാസിയായ മപു കുടുറാൻ ആണ് Uluwatu ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് ലിഖിതങ്ങൾ പരാമർശിക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികൾ ഈ ക്ഷേത്രത്തിൽ ഒന്നിച്ചു ലയിക്കുന്നുവെന്ന് ഇവിടെയുള്ള ബലിനീസ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം Uluwatu ക്ഷേത്രത്തെ ശിവരുദ്രൻ്റെ ആരാധനാ സ്ഥലമാക്കി മാറ്റുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളുടെയും ജീവിതത്തിൻ്റെയും വശങ്ങളുടെയും ബലിനീസ് ഹിന്ദു ദേവതയാണ് ഇത്.
ക്ഷേത്രത്തിന്റെ പ്രാന്തപ്രദേശത്ത് പാർക്ക് ചെയ്യാൻ ധാരാളം സ്ഥലമുണ്ട്. പക്ഷേ സ്ഥലത്തേക്ക് പോകാനും തിരിച്ചും ഔദ്യോഗികമായ പൊതുഗതാഗത സൗകര്യമില്ലാത്തതിനാൽ സൗകര്യവും ക്രമീകരിച്ചതുമായ ഒരു ചാർട്ടർ വളരെ ശുപാർശ ചെയ്യുന്നു. മുൻകൂട്ടി ക്രമീകരിച്ച യാത്രയോ ടാക്സിയോ ഇല്ലാതെ നിങ്ങളുടെ ഹോട്ടലിലേക്ക് തിരികെ യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ചും നിങ്ങൾ സൂര്യാസ്തമയം വരെ താമസിക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ. കാട്ടിലേക്ക് പ്രവേശിച്ച് കടന്നാൽ ധാരാളം നാടൻ കുരങ്ങുകളെ കാണാം. പ്രാദേശിക സംസ്കാരത്തിൽ അവ ക്ഷേത്രത്തെ ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ അവയാണ് മോശം ശീലങ്ങൾക്ക് സാധ്യതയുള്ളത്. അവസരം ലഭിക്കുകയാണെങ്കിൽ അവയ്ക്ക് നിങ്ങളുടെ ചെറിയ സാധനങ്ങളിൽ ചിലത് പിടിച്ചെടുക്കാൻ കഴിയും. അതിനാൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ എല്ലായ്പ്പോഴും സീൽ ചെയ്ത ബാഗിലോ പോക്കറ്റിലോ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. വളഞ്ഞു പുളഞ്ഞ വഴി. സമുദ്രത്തിനരികിലൂടെയുള്ള മനോഹരമായ യാത്ര തുടരാൻ നിങ്ങളെ ക്ഷണിക്കുന്ന പാറയുടെ അരികിലേക്ക് വെളിച്ചം വീശാൻ തുടങ്ങുന്ന പാറക്കെട്ടിന്റെ വശത്ത് മനോഹരമായ കോൺക്രീറ്റ് ഭിത്തികളാൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ നടപ്പാതയ്ക്ക് ഏകദേശം ഒരു മണിക്കൂർ എടുക്കും. പക്ഷേ നിങ്ങൾ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രകൃതിയുടെ എണ്ണമറ്റ ചിത്രങ്ങൾ എടുക്കുമ്പോൾ സമയം പറന്നുപോകുന്നു. ഒരു ആകർഷകമായ ആംഫി തിയേറ്ററിലൂടെ കടന്നുപോകൂ, അവിടെ നിങ്ങൾക്ക് നാടകീയമായ കെചക് അഗ്നിനൃത്തം കാണാൻ കഴിയും. Uluwatu ക്ഷേത്രത്തിലേക്ക് രണ്ട് വലുതും പുരാതനവുമായ പ്രവേശന കവാടങ്ങളാണുള്ളത്. ഒന്ന് തെക്ക് ഭാഗത്തു നിന്നും മറ്റൊന്ന് വടക്കു ഭാഗത്തു നിന്നും. പ്രവേശന കവാടത്തിന് കാവൽ നിൽക്കുന്ന ആനത്തലയുള്ള രണ്ട് മനുഷ്യരുടെ രൂപങ്ങൾ കണ്ട് അത്ഭുതപ്പെടുക. അതേസമയം കവാടങ്ങളുടെ മുൻവശത്തുള്ള ഭാഗങ്ങൾ പുഷ്പ പാറ്റേണുകൾ ഉൾക്കൊള്ളുന്ന ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അകത്തെ മുറ്റവും ആനന്ദകരമായ തണൽ നൽകുന്ന സസ്യശാസ്ത്ര തൂക്കുമരങ്ങളും കണ്ടെത്താൻ അകത്ത് പ്രവേശിക്കുക. പ്രധാന ശ്രീകോവിലിനു പിന്നിൽ സമുദ്രത്തിന് അഭിമുഖമായി ഒരു മുറ്റത്ത് ഡാങ് ഗ്യാങ് ദ്വിജേന്ദ്രയുടെ പ്രതിനിധിയായി കാണപ്പെടുന്ന ഒരു ബ്രാഹ്മണ പ്രതിമയുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ചേർത്ത പുര ദലേം ജുറീറ്റ് ക്ഷേത്രത്തിലെ ബ്രഹ്മാവിനെ ചിത്രീകരിക്കുന്ന മൂന്ന് ഗംഭീര പ്രതിമകൾ കൂടി കാണാം. Uluwatu ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വൈകുന്നേരമാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് ഈ പുരാതന അവശിഷ്ടത്തിന് പിന്നിൽ അത്ഭുതകരമായ വർണ്ണരാജി സൃഷ്ടിക്കുന്നത്. ക്ഷേത്രം തുറക്കുന്ന സമയം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. കെചക് നൃത്ത പരിപാടി ദിവസവും വൈകുന്നേരം 6 മണിക്ക് തുടങ്ങും. സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം സൂര്യാസ്തമയത്തിന് തൊട്ടു മുമ്പാണ്. ഒരു ഗൈഡ് ആവശ്യമില്ല, പക്ഷേ സഹായകരമാകും. അയഞ്ഞ ആഭരണങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ ധരിക്കരുത്. നിർദ്ദേശിച്ച ദൈർഘ്യം 1 മണി മുതൽ 2 മണിക്കൂർ വരെ. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 30,000 രൂപയും കുട്ടികൾക്ക് 15,000 രൂപയുമാണ്. പക്ഷേ വില 30,000-വും 15,000-വും കേട്ട് നമ്മൾ എല്ലാവരും ഞെട്ടുമെങ്കിലും ഇത് ഇവിടുത്തെ 100-ഓ 150-ഓ രൂപയ്ക്ക് സമമാണ്. അത് ഇവിടെയുള്ള നാണയത്തിന് ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂല്യം വളരെ കുറവായത് കൊണ്ടാണ് ഇങ്ങനെയുള്ള 30,000-വും 15,000 രൂപ ഫീസ് കാണുന്നത്. ഇത് ഇന്ത്യൻ രൂപയെ താരതമ്യം ചെയ്യുമ്പോൾ 50-ഓ 100-ഓ മാത്രമേ വരികയുള്ളൂ. സന്ദർശകരുടെ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ, ക്യാമറകൾ, സൺഗ്ലാസുകൾ എന്നിവ തട്ടിയെടുക്കുന്നതിൽ കുപ്രസിദ്ധരായ നീണ്ട വാലുള്ള മക്കാക്കുകൾ മക്കാക്ക ഫസിക്കുലാനിസ് ക്ഷേത്രത്തിൽ വസിക്കുന്നു. പഴങ്ങൾ, നട്ട്സ് അല്ലെങ്കിൽ മിഠായികൾ എന്നിവയ്ക്കായി ഇനങ്ങൾ മോഷ്ടിക്കാൻ സാധാരണയായി അവയെ പ്രേരിപ്പിക്കാം. എന്നിരുന്നാലും ഇത് കൂടുതൽ മോഷ്ടിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രൈമേറ്റ് സ്വഭാവത്തെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞരും വിദഗ്ധരും ഈ പ്രദേശത്തെ മക്കാക്ക് കുരങ്ങുകളെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും അവ കൈമാറ്റ സ്വഭാവം പഠിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നതായി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്യാപാരം കുഞ്ഞുങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. പ്രദേശത്ത് അവതരിപ്പിക്കപ്പെടുന്ന മക്കാക്ക് കുരങ്ങുകളുടെ പുതിയ ഗ്രൂപ്പുകൾ വേഗത്തിൽ പൊരുത്തപ്പെടുകയും തദ്ദേശീയരിൽ നിന്ന് പുതിയ വൈദഗ്ധ്യം പഠിക്കുകയും ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ കെച്ചക് നൃത്ത പ്രകടനത്തെക്കുറിച്ച് ഒരു വിവരണമാണ് നൽകുന്നത്. രാമായണത്തെ അടിസ്ഥാനമാക്കി ഒരു കെച്ചക് നൃത്ത പ്രകടനം എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് പാറക്കെട്ടിന്റെ വശത്തുള്ള Uluwatu ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുന്നു. ഈ ഔട്ട്ഡോർ പ്രകടനത്തിന് പശ്ചാത്തലമായി സൂര്യാസ്തമയമുണ്ട്. ഇത് സന്ദർശകരിൽ വല്ലാത്ത രീതിയിലുള്ള അനുഭൂതി നിറയ്ക്കുന്നു. ബാലി പ്രവിശ്യ ഗവൺമെൻറ്റിൻ്റെ ടൂറിസവും മേഖലകളുടെ വികസനം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള മുൻഗണനാ സ്കെയിലിലെ ബാലിയിലെ 4 പ്രധാന സാംസ്കാരിക ടൂറിസം കേന്ദ്രങ്ങളാണ് Uluwatu ക്ഷേത്രത്തിന് പുറത്തുള്ള സാംസ്കാരിക ടൂറിസം കേന്ദ്രങ്ങൾ. ബാലിയിലെ 6 പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ Uluwatu ക്ഷേത്രം പ്രാദേശികമായി പുര ലുഹൂർ Uluwatu എന്നറിയപ്പെടുന്നു. ക്ഷേത്രങ്ങളുടെയും മനോഹരമായ ശില്പവേലകളുടെയും കൂടിയ കവാടങ്ങളോട് കൂടിയ നാട് കൂടിയാണ് ബാലി. അതുകൊണ്ട് തന്നെ ഗേറ്റ് വേ ഓഫ് ഹെവൻ എന്ന് ഇതിനെ വിളിക്കുന്നു. ശരിക്കും ഒരു സ്വർഗ കവാടം തന്നെയാണിത്. ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹങ്ങളിൽ ബാലിയൊഴികെ മറ്റെല്ലാ ദ്വീപുകളും ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ ബാലി മാത്രം ഹൈന്ദവ വിശ്വാസത്തിന്റെ തണലിലാണ്. 2233 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ബാലി ദ്വീപിൽ നന്നേ ചെറിയതും വലിയ സമുച്ചയങ്ങളുൾപ്പെടെ 20,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ബാലിയിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ പുര ലഹുർ ഉലുവാത്തു ലേക്കുള്ള ആയിരുന്നു യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് 70 മീറ്ററോളം ഉയരത്തിൽ കിഴക്കാം തൂക്കായി പാറയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന, മുഖം മിനുക്കി നിൽക്കുന്ന വാസ്തുശില്പ ഭംഗി, പഗോഡ ആകൃതിയിൽ അനേകം മേൽക്കൂരകളോടുകൂടിയ Uluwatu ക്ഷേത്രം 10-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത അസ്തമയ സൂര്യന്റെ പശ്ചാത്തലത്തിൽ അരങ്ങേറുന്ന ആരാധനാ രൂപിയായ നൃത്ത പ്രകടനമാണ്. ബാലിയിലെ സാഗര ക്ഷേത്രങ്ങളിൽ സന്ധ്യാവന്ദനത്തിന് ശേഷം കൊച്ചാക് നൃത്തം അരങ്ങേറുന്നു. ഇത് സഞ്ചാരികളിൽ വളരെ വ്യത്യസ്തമായ അനുഭൂതി നിറക്കുന്നു. നൃത്തത്തിനിടയിൽ നർത്തകർ പുറപ്പെടുവിക്കുന്ന ബഗേചാക് എന്ന വായ്ത്താരിയാണ് ഈ നൃത്ത രൂപത്തിന് കൊച്ചാക് എന്ന പേരു നൽകിയത്. കൊച്ചാക് നൃത്തത്തിൽ പുരുഷന്മാർക്ക് കറുപ്പും തൂവെള്ളയും കലർന്ന ലളിതമായ വേഷവും സ്ത്രീകൾക്ക് ആർഭാട സമന്വിതമായ വർണ്ണപ്പകിട്ടേറിയ വേഷപ്പകർപ്പുമാണ് കാണുക. ലങ്കാദഹനവും സീതാപഹരണവും തുടങ്ങിയ രാമായണ കഥയിലെ വിവിധ മുഹൂർത്തങ്ങൾ സാമാന്യം തന്മയത്തോടെ തന്നെ അരങ്ങിൽ തെളിയുന്നു. നൃത്ത നാടക രൂപത്തിൽ അരങ്ങേറുന്ന ലെഗോങ് നൃത്തവും നന്മയും തിന്മയും തമ്മിലുള്ള സംഘട്ടനത്തെ ചിത്രപ്പെടുത്തുന്ന ബറോങ് നൃത്തരൂപവും ബാലിയിലെ പ്രധാന കലാവിരുന്നുകളാണ്. ബാലിയിലെ Uluwatu ക്ഷേത്രത്തിൽ ഒരിക്കൽ എത്തപ്പെട്ട ഏതൊരു സഞ്ചാരിയെയും വീണ്ടും വീണ്ടും ഈ ഭൂമിയിലേക്ക് ആകർഷിക്കുന്നതാണ് ബാലിയെ മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ നിന്നും വ്യത്യസ്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ, പ്രകൃതിദത്തമായ നിർമ്മിതികൾ, പാറക്കെട്ടുകൾ, ചെങ്കുത്തായ പാറക്കെട്ടുകൾ, കടലിനോട് അഭിമുഖീകരിച്ചിരിക്കുന്ന ഭൂപ്രകൃതി, നിറഞ്ഞ പച്ചപ്പ്, ഇതിലെല്ലാം ഉപരി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജനത, തികച്ചും സമാധാനപ്രിയരായ സഞ്ചാരികളെ അവർ എതിരേൽക്കുന്ന ആതിഥേയത്വ മര്യാദയുടെ ഉത്തമമായ ഉദാഹരണം. ഇതൊക്കെ ഏതൊരു സഞ്ചാരിയുടെയും ഹൃദയത്തിൽ ബാലി യാത്ര നിറയ്ക്കുന്ന സുന്ദരവും അതുപോലെ തന്നെ ആകർഷകത്വം നിറഞ്ഞതുമായ ഒരു അനുഭൂതി ഞങ്ങളിലും നിറയ്ക്കുന്നു. ലോക വിനോദസഞ്ചാര ഭൂമികയിൽ ബാലിയെ വ്യത്യസ്തപ്പെടുത്തുന്നത് ഇവിടെയുള്ള ഭൂപ്രകൃതിയാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യമെന്ന് തന്നെ പറയാം. കൃത്രിമമായ ഒന്നും ഈ ഭൂമികയിലില്ല എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്നു. ഏതൊരു സഞ്ചാരിക്കും വീണ്ടും വീണ്ടും ഈ ഭൂമികയിലേക്ക് വരാനുള്ള എന്തോ ഒരു പ്രകൃതിയുടെ ചെപ്പ് എവിടെയോ ഒളിച്ച് വച്ചിരിക്കുന്ന ഒരു അനുഭവമാണ് ഏത് സഞ്ചാരിയിലും ഉണ്ടാക്കുന്നത്. അസ്തമയ സൂര്യൻ്റെ സുന്ദര കാഴ്ചകൾ ബാലിയിലെ ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഓരോ സഞ്ചാരിയിലും നിറയ്ക്കുന്നത് വല്ലാത്ത ഒരു അനുഭൂതിയാണ്. വാക്കുകൾക്ക് അതീതമാണ് ബാലിയിലെ പ്രകൃതി സൗന്ദര്യം. നമ്മുടെ കൊച്ചു കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബാലിയിലെ പ്രകൃതി, അവിടെയുള്ള ജനത എങ്ങനെ സംരക്ഷിച്ചു പോരുന്നു, എങ്ങനെ പ്രകൃതിയെ ദ്രോഹിക്കാതെ പ്രകൃതിയോട് സമരസപ്പെട്ട് ജീവിച്ച് പ്രകൃതിയോട് ലയിച്ച് ജീവിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ബാലിയിലെ ഓരോ ഗ്രാമീണ ജീവിതവും.
പ്രകൃതിക്ക് പോറലേൽക്കാതെ തികച്ചും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജനത മാത്രമല്ല, ഇവിടെയുള്ള സർക്കാർ അതുപോലെ തന്നെ വിനോദ സഞ്ചാര മേഖലയിലെ ഓരോ വകുപ്പുകളും ഈ പ്രകൃതിയുടെ സുന്ദര ഭൂമികയെ എങ്ങനെ ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് വരും തലമുറയ്ക്കും ഈ ഭൂമികയുടെ അനിർവചനീയമായ സൗന്ദര്യം ആസ്വദിക്കാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള സഞ്ചാരികളെ ഹതാകർഷിക്കുവാൻ വേണ്ടുന്നത് എല്ലാം ചെയ്യുന്നു എന്നുള്ളത് ബാലിയിലെ ടൂറിസത്തെ വ്യത്യസ്തപ്പെടുത്തുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹമായ, ദ്വീപ് രാഷ്ട്രമായ ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപായ ബാലിയെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയത് അവിടെ പ്രകൃതി നൽകിയ സുന്ദരമായ കാഴ്ചകൾ മാത്രമല്ല.